Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചനയും മറ്റുള്ളവരെയുമാണ്. അല്ല, നിങ്ങളെ മൂന്നുപേരെയും കൊണ്ട് സച്ചിയെ കണ്ടെത്താനാകുമോ എന്ന് സുഭദ്ര ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെയാ ഞങ്ങളുടെ പ്രതീക്ഷയെന്ന് ഗംഗയും പറയുന്നു. സുഭദ്രയോട് എനിക്ക് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ഇപ്പോൾ എനിക്കെന്താണെങ്കിലും എൻ്റെ സച്ചിയേട്ടനെ കണ്ടെത്തിയേ പറ്റൂ. നമുക്ക് പെട്ടെന്നൊരു ടാക്സി വിളിച്ചു പോകാമെന്ന് ഗംഗ പറയുമ്പോൾ സുഭദ്ര പറയുകയാണ്, എനിക്ക് തോന്നുന്നത് നിങ്ങളിനി റോഡ് വഴി പോയാൽ അപകടമായിരിക്കുമെന്നാ. മറ്റേതെങ്കിലും വഴി നോക്കുന്നതാകും നല്ലത്. തുടർന്ന് കാട്ടിലൂടെ നടവഴിയെ പറ്റി പാർവതി പറയുമ്പോൾ എന്നാൽ അതുവഴി തന്നെ പോകാമെന്ന് അർച്ചന പറയുന്നു. പോകുന്ന വഴി ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ വലത്തെ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ പുഴ കടക്കേണ്ടി വരില്ലെന്ന് സുഭദ്ര പറയുമ്പോൾ സുഭദ്രയോട് നന്ദി പറഞ്ഞ് എല്ലാവരും പോകാനൊരുങ്ങുകയാണ്. അങ്ങനെ അവർ തിരിഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്ന് സുഭദ്ര അവരെ പിന്നിൽ നിന്നും വിളിക്കുകയാണ്. ഗംഗെ, ഞാനും നിങ്ങളുടെ ഒപ്പം വരാമെന്ന് സുഭദ്ര പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ഒരുങ്ങിയതിനു ശേഷം സ്നേഹയും കൂട്ടി കൂട്ടുകാരികൾ താഴേക്ക് വരുന്നു. സ്നേഹയെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദനും സേതുവും. തുടർന്ന് നന്ദൻ പറയുകയാണ്, എനിക്കറിയാം നിന്റെ ഏട്ടന്മാരില്ലാത്തതുകൊണ്ട് നിനക്ക് വിഷമമായിരിക്കുമെന്ന്. എന്താണെങ്കിലും നിന്റെ മുഹൂർത്തത്തിന് മുമ്പ് തന്നെ അവർ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കും. അതേസമയം ധനുഷ് അങ്ങോട്ടേക്ക് വരികയാണ്. സ്നേഹയെ കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് ധനുഷ്. ഇത് കാണുന്ന അവന്തിക ധനുഷിനെ ദേഷ്യത്തോടെ നോക്കുന്നു. ആഹാ, ചെറുക്കൻ വന്നല്ലോ എന്ന് പറഞ്ഞ് സേതു ധനുഷിനെ അകത്തേക്ക് സ്വീകരിക്കുന്നു. തുടർന്ന് ധനുഷിനെ സ്നേഹയും ചേർത്ത് നിർത്തിയിട്ട് സേതു പറയുകയാണ്, നിങ്ങളെ ഈശ്വരനായിട്ടാണ് കൂട്ടിമുട്ടിച്ചത്. എന്താണെങ്കിലും നന്ദന്റെ വാക്ക് വിശ്വസിച്ച് ഞാനും ഇറങ്ങുകയാണ്. തുടർന്ന് നന്ദൻ സേതുവിന്റെ അനുഗ്രഹം വാങ്ങാൻ സ്നേഹയോടും ധനുഷിനോടും പറയുമ്പോൾ സേതുവിന്റെ കാലുതൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ് രണ്ടുപേരും. തുടർന്ന് അവര് നന്ദന്റെ കാലുതൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ അവന്തിക പറയുകയാണ്, എന്നാ നമുക്കിറങ്ങിയാലോ, സമയം കളയണ്ട. അങ്ങനെ അവർ ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അനഘ വന്ന് പറയുകയാണ്, എന്താ സ്നേഹേ, നീ ഏട്ടത്തിയുടെ അനുഗ്രഹം വാങ്ങുന്നില്ലേ? തുടർന്ന് ധനുഷിനെ സ്നേഹയും കൊണ്ട് അവന്തികയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിപ്പിക്കുകയാണ് അനഘ. അവന്തികയുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അനഘ. നിങ്ങളെല്ലാ കാലത്തും ഇതുപോലെ സന്തോഷമായിട്ടിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് അവന്തിക പറയുന്നു. എന്നാൽ നമുക്കിറങ്ങാം, സമയമായെന്ന് നന്ദൻ പറയുമ്പോൾ എല്ലാവരും ഇറങ്ങുന്നു. അതേസമയം ധനുഷിനെ കരഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് കാടിന്റെ നടുവിലൂടെ പോകുന്ന അർച്ചനയും ഗംഗയും പാർവതിയും സുഭദ്രയുമാണ്. അങ്ങനെ ഒരു പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രം കാണുമ്പോൾ സച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അർച്ചന. അങ്ങനെ അവരൊരു മലയുടെ താഴ്വാരത്തിലെത്തുകയാണ്. ഈ മല കടന്ന് അപ്പുറത്ത് പോകണം, എന്നാൽ നമ്മൾ പെട്ടെന്നെത്തും. പക്ഷേ ഈ മല കടക്കുക അത്ര എളുപ്പമായ കാര്യമല്ല, ധാരാളം ഇഴജന്തുക്കളൊക്കെ കാണുമെന്ന് സുഭദ്ര പറയുന്നു. എന്തായാലും ഈ വഴിയല്ലേ നമ്മുടെ മുന്നിലുള്ളൂ, നമുക്ക് പോകാമെന്ന് ഗംഗ പറയുമ്പോൾ ഇത്രയും നേരമായിട്ടും നമുക്ക് ഒരാപത്തും വന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോകാമെന്ന് അർച്ചനയും പറയുന്നു. അങ്ങനെ അവരെല്ലാവരും നടക്കുന്നതിനിടയ്ക്ക് ക്ഷീണത്തോടെ അർച്ചന അല്പം പിന്നിലേക്കാവുകയാണ്. പെട്ടെന്ന് തന്നെ അർച്ചന താഴേക്കുരുണ്ട് വീഴുന്നു.
ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മറ്റുള്ളവരെല്ലാം. എന്താ ചെയ്യുക എന്നറിയാതെ അവരെല്ലാവരും ടെൻഷനോടെ നിൽക്കുമ്പോൾ കയറുമായിട്ട് അങ്ങോട്ടേക്ക് വന്ദന വരികയാണ്. അങ്ങനെ വന്ദന കയറ് നേരെ അർച്ചനയ്ക്ക് നേരെ എറിഞ്ഞു കൊടുക്കുന്നു. ബാക്കിയുള്ള കയറ് എല്ലാവരും ചേർന്ന് പിടിക്കുമ്പോൾ അർച്ചന ആ കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറി വരികയാണ്. അങ്ങനെ അർച്ചന മുകളിലേക്ക് കയറി വരികയാണ്. നിങ്ങൾ ആരാണെന്ന് ഗംഗ ചോദിക്കുമ്പോൾ, അത് നിങ്ങൾ നടക്കുന്ന വഴിയുടെ അപ്പുറയായിട്ട് 1000 വലിയ ക്ഷേത്രമുണ്ട്. ഞാനവിടെ തൊഴാൻ വന്നതാ. നിങ്ങൾ നാലുപേരും നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നിലവിളി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ആപത്തുണ്ടായെന്ന്. ഞാൻ അങ്ങനെ വന്നതാ. നിങ്ങൾ ഇതുവഴി എവിടേക്കാ പോകുന്നതെന്ന് വന്ദന ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വന്ദനയോട് പറയുകയാണ് പാർവതി. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് അത്ഭുതമാ തോന്നുന്നത്. പക്ഷേ എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്താണെങ്കിലും അർച്ചനയ്ക്ക് സച്ചിയെ രക്ഷിക്കാനാകും. ഇനി എന്താണെങ്കിലും സമയം കളയാനില്ല, നമുക്ക് വേഗം പോകാം. ഞാനും നിങ്ങളുടെ ഒപ്പം വരാമെന്ന് വന്ദന പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. അവരെല്ലാം ചേർന്ന് മുന്നോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. അതേസമയം കെട്ടിയിട്ട നിലയിൽ അവശനായിരിക്കുന്ന സച്ചിയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.